ഏഴ് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് നൂറ് നൂറ്റിയൊന്ന്. കർത്താവേ, ഇത് നൂറ് രൂപ കൂടുതലുണ്ടല്ലോ തങ്കച്ചാ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ അപ്പച്ച.
ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യമല്ലേ എണ്ണി ചെക്ക് ചെയ്യുന്നത്.
ഇതിനു മുമ്പ് പൈസ കുറവ് വന്നിട്ടുണ്ട്, ഇത് ആദ്യമായിട്ടാ കൂടുതൽ വരുന്നത്.
റോയ് എന്ത് മോനെ? റോയ്
റോയ്,
ഞാൻ കേട്ടു അപ്പച്ച, ഒരു നൂറ് രൂപയുടെ കാര്യമല്ലേ, അത് നമുക്ക് മൂന്നൂറ് കൂടെ വീതിച്ചെടുക്കാം. അപ്പച്ചന് മുപ്പത്തിമൂന്ന് രൂപ മുപ്പത്തിമൂന്ന് പൈസ, ഇച്ചായന് മുപ്പത്തിമൂന്ന് രൂപ മുപ്പത്തിമൂന്ന് പൈസ, എനിക്ക് മുപ്പത്തിമൂന്ന് രൂപ മുപ്പത്തിനാല് പൈസ.
അതെന്താ നിനക്കൊരു പൈസ കൂടുതൽ?
അല്ലെങ്കിൽ ഒരു പൈസ ബാക്കി വരും.
നിർത്തടാ. ഭാഗം വെക്കണ കാര്യമല്ല പറഞ്ഞത്. കണക്കിൽ ഒരു പൈസ കൂടുതലും പാടില്ല, കുറവും പാടില്ല. രണ്ടുപേരും കൂടി അക്കൗണ്ട് ഒക്കെ ചെക്ക് ചെയ്തിട്ട് അത് ശരിയാക്കിയിട്ട് വന്നാ മതി.
Second show.
എന്താ പറഞ്ഞേ?
അല്ല, സെക്കൻഡ് ടൈം ചെക്ക് ചെയ്തിട്ട് വന്നാ മതി ഇന്ന്.
അങ്ങനെ തന്നെയാണോ നിങ്ങൾ പറഞ്ഞത്?
ആ അതെ
അതെ അതെ,
ആ. പിന്നെ അക്കൗണ്ട് ഒക്കെ ശരിയാക്കിയതിന് ശേഷം സ്റ്റോക്ക് എടുപ്പ് കൂടി ഇന്ന് തന്നെ ഇങ്ങോട്ട് തുടങ്ങിക്കോ.
അത് നാളെ തുടങ്ങിയാ പോരെ അപ്പച്ച?
പോരാ, ഇന്ന് തന്നെ തുടങ്ങണം.
അപ്പച്ച, ഇന്ന് കറുത്ത വാവാ, നല്ല ദിവസമല്ല.
വേറെ ഒറ്റ അടി വെച്ചെന്നാണ്ടല്ലോ. അതെ, നിങ്ങളുടെ ചോറ് വീട്ടിൽ തന്നെ ഇരിക്കും, അത് പട്ടിയൊന്നും വന്ന് തിന്നില്ല.
അപ്പൊ അപ്പച്ചൻ നമ്മൾ വന്നിട്ട് ആഹാരം കഴിക്കൂ.
അത് നീ എന്നെ പട്ടീന്ന് വിളിച്ചല്ലടാ കള്ള. നിന്നെ ഞാൻ മാറി തരാം.
എന്താ അപ്പച്ച ഇത്?
മാറി വീട്ടിലേക്ക് വാ, വീട്ടിലേക്ക് വന്ന് ശരിയാക്കി തരാം. ഞാൻ അങ്ങനെ ഉറങ്ങൊന്നുമില്ല. നിനക്ക് ഇന്ന് രണ്ട് തന്നിട്ടുള്ള കാര്യം.